സ്നേഹം ഉണ്ടായിട്ട് അത് ഉള്ളിൽ ഒതുക്കി വെച്ചിട്ട് കാര്യമില്ല, അത് പുറത്ത് പ്രകടിപ്പിച്ചാലേ കാര്യമുള്ളൂ.
ഹായ്,
ഹായ്, ഇന്നത്തെ ദിവസത്തിലേക്ക് എല്ലാവർക്കും സ്വാഗതം.
എല്ലാവർക്കും സ്വാഗതം.
ಇವತ್ತು ನನ್ನ ಗಂಡ ನನಗೆ ಒಂದು ಸ್ಪೆಷಲ್ ತಂದಿದ್ದಾರೆ, ಅದು ನಮಗೆ ನೋಡೋಣ.
ഇത് എന്തോ കണ്ടംപൂച്ചേൻ്റെ കാര്യം പറയുന്നുണ്ട്, എന്താണെന്നറിയില്ല. കണ്ടെന്ന് പറഞ്ഞാൽ ഭർത്താവ്, കണ്ടി എന്ന് പറഞ്ഞാൽ ഭാര്യ അല്ലേ?
ಅಪ್ಪ ಆ ಹೆಣ್ ಕಂಡಿ ಅಲ್ಲ, ಹೆಂಡತಿ.
ഹെണ്ടത്തി, ഹെണ്ടത്തി, ഹെണ്ടത്തി എന്ന് പറഞ്ഞാൽ ഭാര്യ, ഹെണ്ടൻ അല്ലേ?
ಅದೇ. ಹಾಂ, ಹೆಂಡನಲ್ಲ, ಗಂಡೆ.
ഗണ്ടൻ, ഗണ്ടൻ എന്ന് പറഞ്ഞാൽ ഭർത്താവ്. ഇത് മുന്നേ പറഞ്ഞ കേട്ടോ, മറന്നുപോയി. ഹെണ്ടത്തിയും ഹെണ്ടനും കർണാടകത്തിൽ എങ്ങനെയാണ് ഭാര്യയും ഭർത്താവും പറയാം.
ಹಾಂ, ಅದೇ
ഇവൾ പറഞ്ഞു വന്ന എത്രയേ ഉള്ളൂ, ഇവളെ പ്രിയ ഭർത്താവ് ഇവക്ക് വേണ്ടി ഒരു സ്പെഷ്യൽ സംഭവം ഇന്ന് ഒരുക്കിയിട്ടുണ്ടെന്നാണ് പറഞ്ഞല്ലേ?
ಅದೇ ಅದೇ.
അങ്ങനെയാ?
ಹಾಂ,
പറയൂ.
മനസ്സിലായിനല്ലേ?
ഇല്ല, ഇപ്പൊ മനസ്സിലായി.
അപ്പൊ ഇനി ഞാൻ കന്നഡത്തിലേ പറയാ.
അല്ല, അങ്ങനെയല്ലേ എനിക്ക് പറയാനുള്ളൂ.
ആ, അപ്പൊ ഞാൻ ഇന്ന് കന്നഡത്തിലേ സംസാരിക്കുന്നുള്ളൂ. വെച്ചാൽ കുറേ നാളായി എനിക്ക് കന്നഡ സംസാരിച്ചിട്ട് ഒരാൾ അപ്പുറം ഇപ്പുറം സംസാരിക്കാൻ ആരുമില്ലാതെ.
അല്ല, ഇത് നീ നേരത്തെ പറയാൻ, ഇപ്പൊ വ്ളോഗ് തുടങ്ങിയതിന് ശേഷം പറയുന്നത്.
അത് ആദ്യം അവരോട് malayalam ത്തിൽ പറഞ്ഞിട്ട് ബാക്കി കന്നഡ പറയാ.
ശരി, ഓക്കെ.
നിങ്ങളോടും ആദ്യമായിട്ടാണ് പറയുന്നത്, അതുകൊണ്ട് പറഞ്ഞ.
ആ ഓക്കെ,
ആദ്യമേ പറഞ്ഞ വിജുവേട്ടന് നല്ല പ്രിപ്പയർ ആയി നിൽക്കും, അതുകൊണ്ട് സസ്പെൻസ്.
അതെ. അപ്പൊ ഇന്നവള് കർണാടകത്തിലാണ്, ഞാൻ malayalam ത്തിൽ തർജ്ജമ ചെയ്ത് തരും.
ഓ
പറയൂ.
ಹೌದು. ಓ
അപ്പൊ ഇന്ന് സൺഡേ ആണ്. ഇന്നെന്ന് പറഞ്ഞാൽ കവിക്ക് കവി ഏറെ ആഗ്രഹിച്ചിട്ടൊരു സാധനം
ಹೌದು, ಬಿಜು ಅಣ್ಣ ಇವತ್ತು ಒಂದು ಸ್ಪೆಷಲ್ ಸಂಭವ ತಗೊಂಬಂದಿದ್ದಾರೆ. ಅದು ಇವತ್ತು ಬಿಜು ಅಣ್ಣ ಮಾಡ್ತೀರಾ ಅಲ್ಲ ನಾನಾ ಮಾಡೋದು?
രണ്ടാളും കൂടി മാടും.
ಹಾಂ, ನ ಹೌದು.
അങ്ങനെയാ അതോ
ತುಂಬ ದಿನ ಆಯಿತು ನಾನು ಇದು ಹೆರಿಗೆಯಾಗಿ ಮಲಗಿದ್ದೀನಲ್ಲ ಆಗ.
ഇവള് കുറേ ദിവസമായിട്ട് മനയിൽ മളകിതറ കിടന്നിട്ടുണ്ടായേ. പറയൂ.
ಹಾಂ, ಅದೇ ಕನ್ನಡದಲ್ಲಿ ನಾನು ಹೇಳ್ತಿರೋದು.
അതെ, നീ കന്നഡ സംസാരിച്ചാൽ malayalam ത്തിൽ പെട്ടെന്ന് കൊടുത്ത് പറയാം.
ಆವಾಗ ನನಗೆ ಈ ಥರ ಸ್ಪೆಷಲ್ ಎಲ್ಲ ತಿನ್ನಬೇಕು ಅಂತ ಒಂದು ಇದು ಆಯಿತಾ.
സ്പെഷ്യൽ തിന്നാൻ കൊതിയായിട്ടുണ്ട്.
ಹಾಂ, ಆವಾಗ ನಾವು ಹೊರಗಡೆಯಿಂದ ಹೋಟ್ಲಿಂದ ತಂದು ತಿನ್ನೋದು ಅಷ್ಟು ನಮಗೆ ದೇಹಕ್ಕೆ ಅಷ್ಟು ಒಳ್ಳೆಯದಲ್ಲಲ್ಲ.
പുറത്തുനിന്നെല്ലാം പോയി അധികം കഴിക്കുന്നത് ദേഹത്തിന് അത്ര നല്ലതല്ല എന്നാണ് ഭവതി പറയുന്നത്.
ಅದಕ್ಕೆ ಹೊರ್ತು ಅದಕ್ಕೆ ಇವತ್ತು ಮನೆಯಲ್ಲೇ ನಾವು ಸ್ಪೆಷಲ್ ಮಾಡಿಬಿಟ್ಟು ತಿನ್ನೋಣ ಅಂತ.
ഹൊറകല്ല എന്ന് പറഞ്ഞാൽ അത് മനസ്സിലായില്ല. ആ
ಆಗ ತುಂಬ ದಿನ ಆಯ್ತು ಈ ಥರ ಸ್ಪೆಷಲ್ ನಾನು ತಿಂದು. ಆವಾಗ ಇವತ್ತು ಬಿಜು ಅಣ್ಣ ನಾನು ಕೂ ಸೇರಿಬಿಟ್ಟು ಒಂದು ಸ್ಪೆಷಲ್ ಮಾಡ್ತೀವಿ.
ബിജു അണ്ണൻ
ಹಾಂ, ಬಿಜು ಅಣ್ಣ ಏಟ, ಬಿಜು ಏಟಕ್ಕೆ ಅಣ್ಣ ಅಂತ ಕನ್ನಡದಲ್ಲಿ ಹೇಳೋದು.
നമ്മളിവിടെ കേട്ട ആട അണ്ണ ബിಜു അണ്ണ.
ಹಾಂ, ಅಣ್ಣ. ನಾವು ಸ್ವಂತ ಅಣ್ಣನನ್ನು ಅಣ್ಣ ಅಂತ ಕರಿತೀವಿ, ಅಣ್ಣ ಅಂತನ ಕರೆಯೋದು. ಸ್ವಂತ ಅಣ್ಣ ಇಲ್ಲ, ನಮ್ಮ ಜೊತೆಗೆ ಇರುವ ಅಣ್ಣನ ಅಣ್ಣ ಅಂತ ಕರೆಯೋದು ಕನ್ನಡದಲ್ಲಿ. ಇಲ್ಲಿ ಬಂದ ಮೇಲೆ ಗಂಡನ ಅಣ್ಣ ಅಂತ ಕರೆಯೋದು ನಾನು ಕೇಳೋದು. ಅಲ್ಲಿ ಗಂಡನ ರೀ, ಏನ್ರಿ, ಹೋಗ್ರಿ ಆ ಥರ ಕರೆಯೋದು.
ഭർത്താവിനെ റീ എൻട്രി നിൻട്രി പോൺട്രി പോൺട്രി അല്ലേ?
ಹಾಂ ಹಾಂ ಬನ್ರಿ, ಹಾಂ, ಆ ಥರ ಹೆಸರು ಹೇಳಿಬಿಟ್ಟು ಹಾಗೆ ಕರಿತೀವಿ.
ഈടെന്ന് പറഞ്ഞാൽ നമ്മൾ പറയുന്നത് ഓയ് ഉറേ നോക്കറാ ഏയ് പിള്ളറച്ചാ.
നമ്മളെ ഇവന്റെ അച്ഛൻ, ഋത്തിക്കിന്റെ അച്ഛൻ ഇങ്ങനെ പറയും.
ಅದೇ ಇಲ್ಲಿ ಗಂಡನ ಸಹ ಅಣ್ಣ ಅಂತ ಹೇಳಿಬಿಟ್ಟು ಕರಿತೀವಿ. ಹಾಗೆ ಬಿಜು ಅಣ್ಣ ಕವಿತಾ ಇಬ್ಬರು ಸೇರಿಬಿಟ್ಟು ಇವತ್ತು ಅಣ್ಣಿ ಅಲ್ಲ, ಹೆಸರು ಪೇರು.
അപ്പൊ നമ്മളെന്താ വിളിക്കണ്ടേ? നിങ്ങളെ അണ്ണീന്നാ പേര്? ആ എസ്, ഇവിടെ നമ്മൾ പേരെ വിളിക്കാൻ പോകുള്ളൂ. ഇവര് നമ്മളെ അണ്ണ ചേർത്ത് വിളിക്കും.
ಆ ಕವಿತಾ ಅಂತ ಹೆಸರು. ನನ್ನ ಶಾರ್ಟಾಗಿ ಸ್ವೀಟಾಗಿ ಬಿಜು ಅಣ್ಣ ನನ್ನ ಕವಿ ಅಂತ ಕರೀತಾರೆ.
കവി എന്ന് പറയും സ്വീറ്റായിട്ട്, അങ്ങനെ തേനിലിട്ട് നിലയ്ക്ക് കവി എന്ന് പറയും. ആ കവിത എന്നാണ് കവിന്റെ പേര്.
ಆ അപ്പോൾ ನಮಗೆ ಹೌದು
ഒരു ബാലും കൂടിയുണ്ട്, ഓജി ആടാന്ന് പറഞ്ഞാൽ അതുകൂടി ഇതിന്റെ കൂട്ടത്തിൽ പറഞ്ഞു കേട്ടാ. നമ്മളെ കർണാടകത്തിലെ പേര് വിളിക്കുമ്പോഴല്ലേ നമ്മളെ അവിടെ അച്ഛൻ്റെ പേരിൻ്റെ ആദ്യത്തെ അക്ഷരവും അതുപോലെ തന്നെ അച്ഛൻ്റെ, അതായത് അച്ഛൻ്റെ ഇനീഷ്യൽ ഉണ്ടാവില്ലേ, ആ ഇനീഷ്യൽ കൂടി ചേർത്തിട്ടാണ് വെക്കുക.
വീട്ടിൻ്റെ
അപ്പോൾ നമ്മളെ ഋത്തിക്കിന് പേരിടാൻ പറഞ്ഞാൽ ഋത്തിക്ക് പി, നമ്മളെ വീട്ടിൻ്റെ പാപ്പിനിശ്ശേരി എന്ന് നമ്മളെ വീട്ടിൻ്റെ പേര് പാപ്പിനിശ്ശേരി ഹൗസ് വീട്ടുപേര്.
അതെ
പി ചേർക്കുമ്പോൾ അവർ പറഞ്ഞ് പി അല്ല വേണ്ടത്, നമുക്ക് അച്ഛൻ്റെ ആദ്യത്തെ അക്ഷരം.
അച്ഛൻ്റെ അതെ
അങ്ങനെ എൻ്റെ മോൻ്റെ പേര് ബി പി എന്നാക്കി, അല്ല ബി പി എന്നാക്കി.
പി ബി
അപ്പോൾ ഞാൻ പറഞ്ഞു ചേട്ടാ ബി പി നമുക്കെന്നാ വേറെ എന്തെങ്കിലും, അപ്പോൾ എന്ന് തിരിച്ചിടാം പി ബി എന്നാക്കി.
ആ പി ബി
അങ്ങനെ ഋത്തിക് പി ബി എന്നാണ് വിളിക്കുന്നത് ഇപ്പോൾ. അപ്പോൾ ഇപ്പം വാക്കെല്ലാം ഒരു പേരിടുമ്പോൾ ഇങ്ങനെ തന്നെ വരും അല്ലേ?
അങ്ങനെ വരും.
പക്ഷെ നാട്ടിലിടുമ്പോൾ ആ പ്രശ്നമില്ല.
അതെ
പക്ഷെ എന്തായാലും നമ്മൾ ഇട്ടില്ല, അതുകൊണ്ട് നമുക്ക് അങ്ങനെ ഇടാം.
അതെ. അപ്പോൾ നമുക്ക് അപ്പോൾ സ്പെഷ്യലിലേക്ക് പോവാം അല്ലേ?
ആ ആ ഇപ്പം malayalam ത്തിൽ പറയുന്നേട്ടാ.
അപ്പോൾ അത് നിങ്ങൾക്ക് പറഞ്ഞ് മനസ്സിലാക്കി തന്നാണ്.
അപ്പോൾ കവി ഏറെ ആഗ്രഹിച്ച ഒരു സാധനം ഇന്ന് നമ്മൾ പിടിച്ചു കൊണ്ടുവന്നിട്ടുണ്ട്. ആ പിടിക്കാൻ പോയത് ആദ്യം കാണിക്കാം. നമ്മുടെ നാട്ടിൽ തന്നെയുള്ള പുഴേൻ്റെ അടുത്ത് പോയിട്ട് ആ സാധനം പിടിച്ചു കൊണ്ടുവന്നിട്ടുണ്ട്.
ആ
അതിൻ്റെ കുറച്ച് വിഷ്വൽ കണ്ടിട്ട് നമുക്ക് വേഗം വരാം. അപ്പോഴേക്കും നമുക്ക് നമ്മളുടെ അലക്കല്ല്, അതേ നമ്മളെ ഏറ്റവും വലിയ റൊമാൻറ്റിക്.
ಹೌದು.
ഏ
ಓ ಹೌದು, ರೊಮ್ಯಾಂಟಿಕ್.
ഹൗദാ?
ಈಗ ನಿಮಗೆ ರೊಮ್ಯಾಂಟಿಕ್. ಬನ್ನಿ ಹೋಗೋಣ.
ഓക്കെ.
ಹಾಂ
ആരോ ഇന്നലെ പറഞ്ഞു കല്യാണം കഴിഞ്ഞ് രണ്ട് കുട്ടികളായതിനു ശേഷം അധികം പ്രണയം കൂടുതലെന്ന്, കുറച്ച് അധികമായ പോലെ ഉണ്ട്, സാറില്ല കുറക്കാം. അപ്പോൾ നമുക്ക് നേരെ നമുക്ക് ആദ്യത്തെ അന്ന് പുഴയിൽ പോയി പിടിച്ചോണ്ടിരുന്നതാണ് ഒരു വെറൈറ്റി ആയിട്ടുള്ള മീൻ പിടുത്തമാണ്.
ಆ ನೋಡ್ಕೊಂಬರೋಣ, ಆಮೇಲೆ ನಮಗೆ ಕ್ಲೀನ್ ಮಾಡಲಿಕ್ಕೆ ಹೋಗೋಣ.
അപ്പോൾ നല്ല മത്സ്യം കിട്ടിയിട്ടുണ്ട്. പുള്ളി പറഞ്ഞ് ആ ക്ലീൻ മാടാൻ വേണ്ടിയിട്ട് കഴിഞ്ഞ ആഴ്ച ഞാൻ കത്തി എടുത്തിട്ടാണ് ക്ലീൻ മാടി കൊടുക്കുന്നത്. പക്ഷെ എന്നാലും ഒരുപാട് പേര് പറഞ്ഞ് കത്രികയാണ്. അപ്പോൾ ഈ വീട്ടിൽ കത്രിക ഉണ്ടേനും എനിക്കറിയില്ല.
ಕತ್ರಿ ಇಂಡೆ
കവി അതെന്താക്കി എഴുന്നോ മേടിച്ചു മേടിച്ച് ഒളിപ്പിച്ചു വെച്ചില്ലേ.
ಅಲ್ಲ, ಅದು ನಾನು ನಾನು ಈ ಬೇರೆ ಎಲ್ಲೋ ತೆಗೆದಿಟ್ಟಿದ್ದೆ, ನನಗೆ ಜ್ಞಾಪಕ ಇರಲಿಲ್ಲ. ಅವಾಗ ಇವಾಗ ನಾನು ಏನೋ ತೆಗೀಲಿಕ್ಕೆ ಹೋದಾಗ ಅಲ್ಲಿ ಇತ್ತು ಕತ್ರಿ. ಆಗ ಇವಾಗ ಇವತ್ತು ನಾನು ಕತ್ರಿ ತಗೊಳ್ತೀನಿ. ಅದು ಶಾರ್ಪ್ ಇದೆಯಾ ಏನು ಅಂತ ಗೊತ್ತಿಲ್ಲ, ಆದರೂ ನಮಗೆ ಅದು ನೋಡೋಣ. ಅದು ಶಾರ್ಪ್ ಇಲ್ಲಾಂದರೆ ನಮಗೆ ಹೊಸದು ಮಾ ತಗೊಳ್ಳೋಣ.
നോടാ നോടാ മൂർച്ചയില്ലെങ്കിൽ നമുക്ക് പഴയ പോലെ തന്നെ കത്തിയെടുത്ത് കൊത്താന്ന്. അപ്പോൾ നമുക്ക്
ಅಲ್ಲ, ಹೊಸ ಕತ್ರಿ ತಗೊಳ್ಳೋಣ ಅಂತ.
ആ തക്കോളാം. ഓക്കെ, അപ്പോൾ എന്തായാലും നമുക്ക് പരിപാടിയിലേക്ക് പോവാം. ഞായറാഴ്ചയാണ്. അപ്പോൾ നമ്മൾ ഭർത്താക്കന്മാർ ആരെങ്കിലും കാണുന്നുണ്ടെങ്കിൽ ഞായറാഴ്ച ഒരു ദിവസം നമ്മൾ അടുക്കളയിൽ കയറ്റിട്ടുണ്ടെങ്കിൽ നമ്മൾ എല്ലാ ദിവസവും നമുക്ക് വെച്ചിരുന്നില്ല ഭാര്യമാർ, ഒരു ദിവസം അവർക്കും വെച്ച് കൊടുക്കണം.
ಹೌದು
ഞാനങ്ങനെ വെച്ച് കൊടുക്കലൊന്നുമില്ല, ആദ്യമായിട്ടാണ്.
ಹೌದು,
അപ്പോൾ എല്ലാവരും അത് ചെയ്യുക. അപ്പോൾ നമുക്ക് ആ പരിപാടിയിലേക്ക് പോവാം.
ಅದೇ ವಾರದಲ್ಲಿ ಒಂದು ದಿನ ಹೆಂಡತಿಗಾಗಿ ನೀವು ಮಾಡಿಕೊಡಿ, ಅದರ ಟೇಸ್ಟು ಬೇರೆ ತಾನೆ.
വേറെ തന്നെ ആയിരിക്കും. ഉഫ്, കഷ്ടപ്പെട്ടൊന്നും പോലെ വിഷമം. ഉഫ്. അപ്പോൾ ശരി, നമുക്ക് നേരെ പോവാം.
ಹೋಗೋಣ. അപ്പോൾ കത്രി കിട്ടിയിട്ടുണ്ട്. കത്രി ഇത് മുറിച്ചിട്ടുണ്ടോയെന്നറിയില്ല, ഇല്ലെങ്കിൽ നമുക്ക് വേറെ വാങ്ങാം. അപ്പോൾ അതാ മീൻ നമുക്ക് വൃത്തിയാക്കാം.
ನಾವೀಗ ಮನೆ ಕೆಲಸ ಮಾಡುವಾಗ ನಮ್ಮ ಗಂಡ ನಮ್ಮ ಜೊತೆನೇ ಈ ಥರ ಮಾತಾಡ್ಕೊಂಡು ನಮ್ಮ ಜೊತೆ ನಿಂತರೆ ನಮಗೆ ತುಂಬ ಖುಷಿಯಾಗುತ್ತೆ. ನಮ್ಮ ಕೆಲಸ ಬೇಗ ತೇ ಮುಗಿಯೋದು ಗೊತ್ತಾಗೋದಿಲ್ಲ, ಹ್ಯಾಪಿಯಾಗಿರ್ತೀವಿ. <laughs>
എന്ന് പറഞ്ഞാൽ
നമ്മളെ ഭർത്താവ് നമ്മളെ വീട്ടിൽ പണിയെടുക്കുമ്പോൾ കൂടെ തന്നെ ഇങ്ങനെ വർത്താനം പറഞ്ഞുകൊണ്ട് ഇരുന്നാൽ നമുക്ക് സമയം പോകുന്ന അറിയില്ല, നമ്മൾ വേഗം പണിയും കഴിയും. നമുക്കൊരു ഭയങ്കര സന്തോഷമാണത്.
ഇതാ കന്നഡത്തിൽ പറഞ്ഞ ഇതല്ലേ malayalam ത്തിൽ പറയണ്ടേ?
<laughs> പറഞ്ഞല്ലോ.
അതൊരു സന്തോഷമാണ്, എനിക്ക് ഭയങ്കര ഇഷ്ടമാണ് ഇങ്ങനെ ഇടയ്ക്ക് വന്നിരിക്കാനും.
അതെ.
പിന്നെ ഇതാ വീട്ടിലും വന്നിരിക്കുമ്പോൾ ആരെങ്കിലും പോകാൻ പോയോ നോക്ക് സൊള്ളലാ അങ്ങനെ പറയുന്നുണ്ട്
<laughs> നാണക്കേടായതുകൊണ്ട് അങ്ങനെ അങ്ങനെ ചിലവർ ഇങ്ങനെ ആൾക്കാർ കണ്ടാൽ അത് വിചാരിക്കുമെന്നുള്ളൊരു ഇതുകൊണ്ട് ചിലവർ അങ്ങനെ മടിക്കും. അവർക്ക് ഇഷ്ടം ഉണ്ടാവും അങ്ങനെ ഇരിക്കാൻ.
പഠിക്കുന്നവരുണ്ട്.
ഉള്ളിൽ സ്നേഹം ഉണ്ടായിട്ട് അത് ഉള്ളിൽ ഒതുക്കി വെച്ചിട്ട് കാര്യമില്ല, അത് പുറത്ത് പ്രകടിപ്പിച്ചാലേ കാര്യമുള്ളൂ.
അതെ, അല്ലെങ്കിൽ നമ്മളെ ലൈഫിൽ അത്രയല്ലേ ഉള്ളൂ.
അതെ അതെ അതെ
അപ്പം നമ്മൾ സ്നേഹം പഠിപ്പിക്കുക. ആ ഇപ്പം നമുക്ക് ഇവിടെ അലക്കുന്നിടക്ക് വന്ന് നിൽക്കാൻ ഇഷ്ടം, അത് നിൽക്കുക. അടുക്കളയിൽ നിൽക്കാൻ ഇഷ്ടം, അത് നിൽക്കുക.
അതെ.
അല്ലെങ്കിൽ സന്തോഷം.
അങ്ങനെ വെച്ചിട്ട് എനി ടൈം നിൽക്കണ്ട. നമുക്ക് ആഴ്ചയിൽ ഒരു ദിവസം ലീവെല്ലാം ഉണ്ടാകുമ്പോൾ ഇതുപോലെ വന്ന് നിന്ന് നമുക്ക് <laughs> ഇങ്ങനെ <laughs> പിച്ചും പേയും പറഞ്ഞാൽ കേൾക്കാനൊരു രസമാണ്.
അതെ, ഇടയ്ക്കിടയ്ക്ക് മതി. അത് നീ എന്നെ മാത്രം എന്നെ മാത്രം ഉദ്ദേശിച്ച് പറഞ്ഞത് അതല്ലേ? ഇങ്ങനെയാട്ടാ അപ്പൊ പെണ്ണുങ്ങളെ സൈക്കോളജി ഇങ്ങനെയാണ് കേട്ടാ.
അതെ.
കേൾക്കുന്നവരുണ്ടെങ്കിൽ ശ്രദ്ധിച്ചോ.
പിന്നെ അതെ, നമുക്ക് നമ്മളെ ഭർത്താവ് കൂടെ ഇരിക്കണം നമുക്ക് ആഗ്രഹം. പക്ഷെ എപ്പോഴും അവർക്ക് നമ്മളെ കൂടെ ഇരിക്കാൻ കഴിയില്ലല്ലോ, നമ്മളെ നോക്കണ്ടല്ലേ. പക്ഷെ ഇങ്ങനെ ലീവുള്ള സമയത്തെല്ലാം ഇടയ്ക്ക് കുറച്ച് സമയം വന്ന് ഇങ്ങനെ വിഷയം പറഞ്ഞെല്ലാം നിൽക്കുമ്പോൾ ഭയങ്കര ഒരു അവരുടെ മനസ്സിക്ക് ഭയങ്കര ഒരു സന്തോഷമായിരിക്കും അത്. നിങ്ങളിനി എന്ത് അവർക്ക് മേടിച്ച് കൊടുത്താലും ഇത്ര സന്തോഷം ഉണ്ടാവില്ല. നിങ്ങൾ അവരെ കൂടെ തന്നെ ഉണ്ടായിട്ട് രണ്ട് വർത്താനം നല്ല സന്തോഷത്തിൽ ചിരിച്ച് പറഞ്ഞ് ഒരു റൊമാൻറ്റിക്കലായി <laughs> വർത്താനം പറഞ്ഞ് പോയാൽ അന്നത്തെ ദിവസം നിങ്ങൾ നോക്ക് എങ്ങനെ ഹാപ്പി ആയിരിക്കും.
ഇത് എന്നോടല്ല കേട്ടാ, ഇത് കല കാണുന്നവരോടന്ന്. അത് നമ്മളെങ്ങനെയുണ്ട്?
നമ്മൾ അടിപൊളിയാണ്.
അല്ല ഞാൻ കുറച്ച് ഓവറാ.
നിങ്ങൾ <laughs>
അപ്പൊ നമ്മളിന്ന് ആക്കാൻ പോകുന്നത് പറഞ്ഞാല് ഇത് ഈ മത്സ്യത്തിനെ കൊണ്ട് കവി
ഞാൻ ಇವತ್ತು ಬಿಜು ಅಣ್ಣಂದು ಸ್ಪೆಷಲ್ ಬಿರಿಯಾನಿಯನ್ನು ಮಾಡೋದು.
ബിജോണ്ണന്റെ ബിരിയാണി അല്ല, അനക്ക് ബിരിയാണി പറ്റി എന്താ കട്ട ചായ അല്ലേ?
ಹಾಂ, <laughs> കട്ടൻ ചായ വെക്കാനറിയില്ല.
ശരിയാ, അന്നെടുത്താണോ പാല.
അവ
നമ്മളൊരാൾ നമുക്കൊരു ഭക്ഷണം വെച്ച് തന്നിട്ടാകുമ്പോൾ നമ്മളതിന്റെ ടേസ്റ്റ് പറയുന്നതിന് മുമ്പ് അയാൾ എടുത്ത കഷ്ടപ്പാടും കൂടി ഒന്ന് കാണുമെന്നുള്ളത് ഞാൻ മുമ്പേ വീഡിയോയിൽ പറഞ്ഞതാണ്.
അതെ
എന്നിട്ട് എടുത്തടിച്ച പോലെ നമ്മൾ എന്തെന്നായത് കൊണമില്ലാത്തതെന്നൊന്നും പറയാൻ പാടില്ല.
അതെ
അത് അയാൾ അത്രമാത്രം കഷ്ടപ്പെട്ടിട്ടേക്കും.
അതെ,
അഥവാ ഉപ്പ് കുറഞ്ഞു പോയി അല്ലെങ്കിൽ എരിവ് കൂടിപ്പോയി നമ്മൾ മെല്ലെ ഒന്ന് മയത്തിൽ ചെറുങ്ങനെ ഉപ്പതിയായി പോയിനോ കുഴപ്പമില്ല, ഈ കറികൾ പിന്നെ രസമുണ്ട്. ഞാൻ പറഞ്ഞു ഒപ്പിക്കണം, അല്ലെങ്കിലേ അത്രയും കഷ്ടപ്പെട്ട അവരെ എഫേർട്ട് നമ്മൾ ഒറ്റയടിക്ക് നമ്മൾ ആ പിന്നെ അവർ ആക്കുന്നതും കൂടി ഇല്ലാണ്ടായി പോകും.
കാണാണ്ട്. <laughs>
സ്കൂള് പൂട്ടിയില്ല, അതിലൊക്കെ പരിപാടി തുടങ്ങിയിട്ടുണ്ട്.
അവ എണീച്ചല്ലേ?
എന്താടാ നാനെ എൻ്റെ മോനെ ചൂടെടുത്തിട്ട് വെള്ളം ഒലിക്കുന്ന മേക്കത്തല്ല എന്റെ പട്ടീനെ ഉറക്കിയിട്ടില്ലേ? ഏതോ ഒരു പോയ മത്സ്യം കിട്ടിയിട്ടുണ്ട് അല്ലേ? അത് മുറിക്കുന്നുണ്ട്. അതിന് സാധാരണ മത്സ്യത്തിന്റെ പണി പോരാ.
ഇവിടെ വീട്ടിൽ വന്ന് മാലയെല്ലാം പൊട്ടിച്ച് കുഴപ്പമാക്കിയ ശേഷം ഇതാ ആദ്യം വന്നിട്ടുണ്ട്. ആരതാ ഇനി അടുത്തത് പൊട്ടിക്കുന്നത്?
ഗ്ലാസ് ഇട്.
അടുത്തതായിരിക്കും കിട്ടാൻ നോക്കട്ടെ.
ഇപ്പൊ വന്നത് കൊണ്ടുവന്നിട്. ഇപ്പൊ ഇത്ര സമയം ഇട്ടത് ഇട്. അന്ന് അയച്ചു വെച്ചല്ലേ?
അത് ചെറുതായിട്ടൊന്ന് പറ.
നല്ല രസമുണ്ട്. മത്സ്യം ഏകദേശം പൊരിക്കാനാകുമ്പോഴേക്ക് മത്സ്യത്തിന്റെ മണം അടിച്ചിട്ടാന്ന് തോന്നുന്നു.
പൂച്ച എത്തിയിട്ടുണ്ട്.
പൂച്ചകൾ എത്തിയിട്ടുണ്ട്. മീനേച്ചി വന്നിട്ടുണ്ട് കേട്ടാ.
അതെ,
ആ മേമ അങ്ങനെ കേട്ടിട്ട് വന്നേ പാവം അത്ര മണമുണ്ട്. ഞാൻ തയ്യുന്നൊന്നും മേമ അങ്ങനെ വന്നു.
ഇത് വന്നിട്ടുണ്ട്.
എന്തോ പെട്ടെന്ന് എത്തി.
അപ്പൊ നമുക്ക് മത്സ്യം പൊരിക്കാൻ വെക്കാം.
ആദ്യം പൊരിക്കണം കേട്ടോ, മസാല പെരക്കി പൊരിക്കലാണ്.
അപ്പോൾ ലീനേച്ചി നല്ല സുന്ദരിയായിട്ട് എത്തിയിട്ടുണ്ട്.
എത്തിയിട്ടുണ്ട്. അത് പറഞ്ഞുകൊണ്ട് ചേച്ചിക്ക് നാണായിട്ടുണ്ട്.
അപ്പൊ അപ്പൊ ഇന്ന് എൻ്റെ പരിപാടി വെച്ചാല്
കർണാടകം പറഞ്ഞ് തുടങ്ങിയതാണ്. ഇപ്പൊ കർണാടകമില്ല, malayalam ഇല്ല. ചേച്ചി
ಇವತ್ತು ನನ್ನ ಕೆಲಸ ಅಂದರೆ ಬಿರಿಯಾನಿ ಮಾಡೋದು. ಬಿರಿಯಾನಿ ಆಗುತ್ತಾ ಅಂತ ಗೊತ್ತಿಲ್ಲ, ಆದರೆ ಬಿರಿಯಾನಿ ಹತ್ರ ಹೋಗಿ ಬರ್ತೀನಿ.
ചേച്ചി ബിരിയാണി വെക്കലുണ്ടാ?
ഇല്ല, ഞാൻ ഇതുവരെ ഇല്ല.
സന്തോഷം, അടിപൊളി.
പിന്നെ ഞാൻ എന്താക്കിയാലും ബിരിയാണി പറഞ്ഞു കൊടുത്താൽ ആ രസമുണ്ട് പറഞ്ഞ് തിന്നോളും.
ആ, അതെ, അതാ.
ഇതാണ് ബിരിയാണി എന്ന് പറഞ്ഞാൽ.
ആ, ഞാൻ മുട്ട ബിരിയാണി ആക്കലുണ്ട്.
ആ, ഇതിന് ചിക്കൻ ഇട്ടാ ചിക്കൻ ബിരിയാണി.
അതേപോലെ മീൻ ബിരിയാണി.
മീനിട്ടാ മീൻ ബിരിയാണി.
ഹായ്.
ഹായ്. അപ്പോൾ ബിജുവേട്ടനുണ്ട് ഒപ്പരം. നമ്മൾ ഞാൻ നാട്ടിൽ തന്നെ ഉള്ളത്, പാവന്നൂര്, നമ്മളെ പൊയ്യക്കടവിലുള്ളത്. ഈ കടവിൽ പറഞ്ഞാൽ മീൻ പിടിക്കാൻ വേണ്ടിയിട്ടുള്ള പരിപാടിയല്ല. ബിജുവേട്ടൻ എങ്ങനെയാണ് പരിപാടി പറയൂ?
നമ്മൾ കൂടുണ്ട്. കൂട് കപ്പി വിട്ടിട്ട് കൂട് പുഴയിലേക്ക് ഇടും. ഇട്ടിട്ടാകുമ്പോൾ ഒരു മൂന്നോ നാലോ ദിവസം കഴിഞ്ഞിട്ടാകുമ്പോൾ ഒന്ന് നോക്കും. അപ്പോൾ ചിലർക്കൊക്കെ ഇണിയും, അല്ലെങ്കിൽ ഒന്നും ഉണ്ടാവില്ല. അത് ഭാഗ്യം പോലെയാണ്. നമുക്കിപ്പോൾ ഇത് മൂന്ന് ദിവസമായി ഇട്ട് വെച്ചിട്ടാ.
അപ്പോൾ ഇന്ന് എത്ര ദിവസമായി ബിജുവേട്ടൻ ഇട്ടിട്ട്? മൂന്ന് ദിവസമായി ഇപ്പോൾ ഇതിട്ട് വെച്ചിട്ട്. അപ്പോൾ ഇന്ന് എടുക്കുന്നതാണ്. ചേട്ടാ ഒരാഴ്ച മുന്നല്ലേ ബിജുവേട്ടാ മത്സ്യം കെട്ടിയിട്ട് കൊണ്ടുവന്നിരുന്നു.
ഒരാഴ്ച മതി, ഒരാഴ്ച.
അപ്പോൾ നമ്മൾ വെച്ചിട്ടായിരുന്നു. അപ്പോൾ ബിജുവേട്ടൻ പറഞ്ഞു ഇന്ന് എടുക്കുന്നുണ്ട് പറഞ്ഞപ്പോൾ ഞാൻ വിചാരിച്ചത് ഇതുവരെ ഞാൻ കണ്ടിട്ടില്ല ഇതിങ്ങനെ ഇട്ട് എടുക്കുന്ന സംഭവം. സാധാരണ ചൂണ്ടിടലും ഇങ്ങനത്തെ കണ്ടിട്ടില്ല. ഇത് വേറെ തന്നെ ഒരു സംഭവം, ഇങ്ങനെ വേറെ തന്നെ സംഭവം നമുക്കിതിപ്പോൾ കാണാം.
വേറെ വേറെ തന്നെ സംഭവം.
അതുപോലെ തന്നെ ഇത് ബിജുവേട്ടൻ എന്ന് പറഞ്ഞാൽ നമ്മൾ പണ്ടേയുള്ള ചങ്ങായി. നമ്മൾ നാടകം നമ്മൾ കുറച്ച് ഒരു ഒരാഴ്ച പിന്നെ നമ്മൾ കോട്ടത്ത് അക്ഷയും നമ്മളെല്ലാം കൂടി നാടകം കളിച്ച സമയത്ത് നമ്മൾ മേക്കപ്പ് ചെയ്യുന്നതെല്ലാം കണ്ടിട്ടുണ്ടാകും. ബിജുവേട്ടൻ നമ്മൾ ഒരുമിച്ചിട്ട് പണ്ടേ നാടകത്തിൽ സ്കിറ്റ് എല്ലാ പരിപാടിക്കും അങ്ങനെ പെരകുന്ന ആളാണ് ബിജുവേട്ടൻ.
അതെ.
തന്നെ നമ്മളെ ഇലക്ട്രീഷ്യനാണ് നമ്മുടെ നാട്ടിലെ, നമ്മളെ വീട്ടിൻ്റെയും നാട്ടിലുള്ള എല്ലാ സ്ഥലത്തും ബിജുവേട്ടനാണ് ഇലക്ട്രീഷ്യൻ പണിയെല്ലാം ചെയ്യുന്നത്. ഇത്
ഇതാ നമ്മൾ കയറി കയറി കെട്ടിയിട്ട് വെള്ളത്തിനടിയിൽ മുക്കി വെക്കുക ചെയ്യാം. ഇപ്പം നമ്മൾ കൂടെ വലിക്കാൻ പോകുന്നത്. ഇങ്ങനെ കൂടെ വലിക്കുക വലിക്കുക. മീനുണ്ടോന്ന് അറിയില്ല, നോക്കാം നമുക്ക്.
ഇത് എത്ര ദിവസം വെച്ചിട്ട് ബിജുവേട്ടൻ എടുക്കല്?
ഇത് മൂന്ന് ദിവസം.
മൂന്ന് ദിവസം.
ആ
മെല്ലെ മെല്ലെ മെല്ലെ.
നോക്കാം, ഭാഗ്യം ഇല്ല, കുറവാണ് എന്നാലും.
ആ അപ്പോൾ ഇങ്ങനെയാണ് കൂടുള്ളല്ലേ.
ആ ഇങ്ങനെയാണ് സംഭവം.
ഞാൻ കണ്ട കൂട് എന്ന് പറഞ്ഞാൽ നേരെ ഈ സാധനം കണ്ട, ഇത് മാത്രം ഉള്ളോട്ടേക്കിലെ കൂട് കണ്ടിരുന്നു.
ആ
നമ്മളെന്താ പറയലു ചേട്ടാ?
ഏത്?
ചൂരല്ല എന്നാണ് പറയാ, ഉള്ളിലേക്ക് നേരെ അങ്ങോട്ടേക്ക് മുളേൻ്റെത്.
ആ ചൂരക്കൂട്. ആ മറ്റേത് മറ്റേ ആ മുളേൻ്റെ മുളേൻ്റെ
ഇത് കമ്പീൻ്റെയാണ്. ഇത് അങ്ങോട്ടേക്ക് പോയാൽ ഇങ്ങോട്ടേക്ക് ഇല്ല അല്ലേ ചേട്ടാ?
ഇല്ല, പിന്നെ വരാൻ പറ്റില്ല. ചെമ്പല്ലി ഇടക്ക് കയറും. കച്ചായ കയറിയിട്ടുണ്ട്. ഇരിയൻ പറയാ, ഇരിയൻ പിന്നെ കരിമീൻ എന്ന് പറയൂ.
ഇരിയൻ ഓരോ സ്ഥലത്ത് ഓരോ പേരായിരിക്കും കേട്ടാ.
ഇങ്ങനെ പിടിക്കാൻ പാടുള്ളൂ. ഇങ്ങനെ പിടിച്ചു കഴിഞ്ഞാൽ ഇതിന് മുള്ള് കൈ കയറിക്കും. ഓക്കെ, അടുത്ത് തന്നെ എടുക്കുന്നുണ്ട്. എടുക്കുമ്പോൾ വളരെ ശ്രദ്ധിക്കണം, മുള്ള് കൈക്കൊള്ളും.
ശ്രദ്ധ വളരെ ശ്രദ്ധിക്കണല്ലേ ബിജുവേട്ടൻ. കഴിഞ്ഞ പ്രാവശ്യം ഓർമ്മയുണ്ട് ചേട്ടാ, പൈപ്പിനെ കൊണ്ടൊരു ചെങ്ങാടം ഉണ്ടാക്കിയിട്ട് രക്ഷാപ്രവർത്തന സമയത്ത് ആ രണ്ടായിരത്തി പതിനെട്ടിലെ വെള്ളത്തിന്
ആ അതെ അതെ അതെ
പിന്നെ ബിജുവേട്ടൻ്റെ വക ഒരു തോണി ഉണ്ടായിരുന്നു. അതിൽ കയറിയിട്ട് ബിജുവേട്ടാ അതിൻ്റെ ഫോട്ടോസ് എന്തെങ്കിലും ഉണ്ടോ ചേട്ടാ?
ഫോട്ടോസ് ഉണ്ട്.
ഉണ്ടാ അന്ന് കാണിക്കണം, ഞങ്ങൾക്ക് ഇതിൽ ഇടാല.
ആ ആയിക്കോട്ടെ.
കാരണം വെച്ചാൽ പൈപ്പിനെ കൊണ്ട് ബിജുവേട്ട ആ സമയത്ത് ഉണ്ടാക്കിയിട്ട് കുറേ സ്ഥലത്ത് രക്ഷാപ്രവർത്തനത്തിനൊക്കെ തന്നെ എല്ലായിടത്തും ബിജുവേട്ടൻ ഉണ്ടായിട്ട് ഭയങ്കരമായിട്ടുള്ള ഓർമ്മയുണ്ട്.
ഇനി
ഇതിനകത്ത് ഇതിനകത്ത് കിട്ടിയിട്ടുണ്ട്, എത്ര പേര് കിട്ടിയിട്ടുണ്ട്.
വിട്ടിട്ടുണ്ട്. ഇത് കപ്പയാണേ, കപ്പതാ ഇങ്ങനെ ഇട്ട് നോക്കണം.
കപ്പയാണ്, കപ്പ ഇങ്ങനെ കൂട്ടിനകത്തേക്ക് ഇടും. അപ്പൊ ഈ മത്സ്യം കപ്പ തിന്നല്ലേ ചേട്ടാ?
ആ ഇത് കപ്പ തിന്നോ. കപ്പേൻ്റെ ഒരു സ്മെല്ലും ഇതെല്ലാം ഉണ്ടാകുമ്പോൾ പെട്ടെന്ന് കൂട്ടിലേക്ക് കയറും. ഇത് ഇങ്ങനെ കെട്ടും, ലോക്കാക്കിയിട്ട് വേണം ഇവിടെ.
തിരിച്ച് അതേപോലെ തന്നെ കപ്പ ഇട്ടിട്ട് വെള്ളത്തിലേക്ക് ഇടുവന്ന് ഒന്ന് മത്സ്യം പിടിച്ച് പോവുമെന്ന്.
കപ്പ ഇട്ടിട്ട്.
അപ്പോൾ ഇതിൻ്റെ കൂട്ടത്തിലൊരു പ്രധാനപ്പെട്ട കാര്യം പറയാനെന്ന് പറഞ്ഞാൽ, ഇനിയിപ്പം നമ്മളെ സ്കൂളിലെ ലീവെല്ലാം വരുന്നത്. അപ്പോൾ കുട്ടികളെല്ലാവരും വെള്ളത്തിലും ഒക്കെ പുഴയിലൊക്കെ പോയി കുളിക്കാനുള്ള സാധ്യതയുണ്ട്. വളരെയധികം ശ്രദ്ധിക്കുക. ഇപ്പം ബിജുവേട്ടൻ തന്നെ ഈ ഇറങ്ങിയ വീടിൻ്റെ തൊട്ടപ്പുറം തന്നെ കയാണ്. നമുക്കറിയാത്ത വെള്ളത്തിലെല്ലാം അല്ലെങ്കിൽ അറിയാത്ത സ്ഥലത്തെല്ലാം പോയി കളിക്കുമ്പോൾ പ്രത്യേകം നമ്മൾ ശ്രദ്ധിക്കുക അല്ലേ ബിജുവേട്ടാ?
അതെ അതെ, നമുക്ക് ഈ വെള്ളത്തിൻ്റെ അടിയൊഴുക്കം നമുക്ക് പറയാൻ പറ്റില്ല.
ഭയങ്കരമായിട്ട്
നമ്മൾ ഇറങ്ങിപ്പോയി കഴിഞ്ഞാൽ അടിയൊഴുക്കലങ്ങ് പെട്ടു കഴിഞ്ഞാൽ ഒന്നും ചെയ്യാൻ കഴിയില്ല. അതുകൊണ്ട് ഇപ്പം പുഴ ഈ ഓരോ സൈഡിൽ മണ്ണ് ഒലിച്ചു പോയി ഭയങ്കര കയാണ്, ഇപ്പം എനിക്ക് മനസ്സിലാകില്ല.
എവിടെയാണ് കൈ ഉണ്ട് നമുക്ക് ഒരിക്കലും പിടിക്കാൻ കഴിയില്ല. ബിജുവേട്ടൻ ഫുൾ അങ്ങോട്ടും ഇങ്ങോട്ടും നീന്തി വന്നിട്ടുള്ള കേട്ടോ. ബിജുവേട്ടൻ പിന്നെ ഇതിൻ്റെ അകത്ത് എക്സ്പേർട്ട് ആയിട്ടില്ല, അതാണ് പണ്ടേ ഇടയുന്ന കരക്കന്നെ. അപ്പോൾ ബിജുവേട്ടൻ നീന്തി അതുപോലെ നമുക്ക് നമ്മളാ ഒരു ഇപ്പോഴത്തെ ഒരു എന്താ പറയുക കുട്ടികൾ വളരെ ശ്രദ്ധിക്കുക എല്ലാവരോടും കേട്ടോ.
ശ്രദ്ധിക്കുക, ആരും പുഴ ആരും നമ്മൾ പുഴേനെ നിസ്സാരമായിട്ട് കാണരുത്.
നമ്മളൊരിക്കലും ഒരു ഒരു ആവേശത്തിൻ്റെ പുറത്ത് നമ്മൾ കാണരുത്. നമുക്കൊരിക്കലും അതിൻ്റെ
നമ്മൾ വെള്ളത്തിന് ഒരു ഒരു കുളമാണെങ്കിലും ഒന്നായാലും നിസ്സാരമായിട്ട് കാണരുത്. നമ്മൾ നമ്മളെ ഒരു ഇതിൽ ആരും ആരെങ്കിലും കൂട്ടിയിട്ടോ അച്ഛനോ അമ്മയോ ആരും കൊണ്ടെങ്കിൽ മാത്രമേ പുഴയിലിറങ്ങി കുളിക്കാൻ പാടുള്ളൂ.
കാണാൻ പാടില്ല. നല്ലോണം നീന്താൻ അറിയുന്നവർ മാത്രമേ പ്രത്യേകിച്ചിട്ടും വെള്ളത്തിലിറങ്ങാൻ പാടുള്ളൂ.
ആ കഴിയും ആ കുട്ടികൾ ഒരിക്കലും
ഒരു ആവേശത്തിൻ്റെ പുറത്ത് ഒരിക്കലും നമ്മൾ എടുത്തിയാടിയിട്ട് നമ്മളെ എന്താ പറയുക ഒരിക്കലും നമ്മളെ സന്തോഷം കളയരുത്.
ആ
അപ്പോൾ വളരെയധികം ശ്രദ്ധിക്കുക. വെള്ളത്തിലേക്ക് വരുന്നവരോട് വീണ്ടും വീണ്ടും റിക്വസ്റ്റ് ചെയ്യുമെന്ന്, നമുക്കിതിൻ്റെ ആഴങ്ങളും കാര്യങ്ങളൊന്നും അറിയില്ല, വളരെ ശ്രദ്ധിക്കുക.
മത്സ്യമെല്ലാം പൊരിച്ച് അപ്പോൾ അത് അവരെല്ലാവരും മുറിക്കുന്നുണ്ട്. ഇനി നമുക്ക് അരി ഇട്ട് നെയ്ച്ചോറാക്കണം. എനിക്കൊരു പണിയുണ്ട്. ബേബേ ആക്കലാന്ന്. കുട്ടി എണീച്ചാൽ പിന്നെ ഓടിയാൽ പിന്നെ ഞാനിപ്പോൾ ഒന്നും വരൂല.
ഏത് ബൈക്കോലും സഹായിക്കുന്നുണ്ട്.
ഇങ്ങനെ
ഋതുവാണ് കേട്ടോ അരിയെന്ന്.
ഇങ്ങനെ പറഞ്ഞു കൊടുക്കലാണ് അരി കഴുകാൻ.
അപ്പോൾ അണ്ടിപ്പരിപ്പ് മുന്തിരിയും റെഡിയാക്കിയിട്ടുണ്ട്, ഉള്ളി ഇതാക്കിയിട്ടുണ്ട്.
അപ്പോൾ അരിൻ്റെ വെള്ളം റെഡി ആയിട്ടുണ്ട്. ഇനി നമുക്ക് അരി ഇട്ട് കൊടുക്കാം. അപ്പോൾ രണ്ട് വിസിലിട്ടാൽ നെയ്ച്ചോറ് റെഡി,
ഇവള് കുറച്ച് ദിവസമായി വരാതെ, ഓളിപ്പം വന്നിട്ടുണ്ട്. ഓളെ മക്കളും കൂടി വന്നിട്ടുണ്ട്. അതുകൊണ്ട് ആ ഒരു സന്തോഷത്തിലാണ് ഇന്നുള്ളത്.
ഫിഷ് ബിരിയാണി റെഡി.
ചായ, നെയ്ച്ചോറ്, കൽത്തപ്പം.
കൽപ്പം
നന്നായിട്ടുണ്ട്.
സൂപ്പർ.
സൂപ്പർ
കൊള്ളാം. കലത്തപ്പം പിടിക്കുന്ന കേട്ടാ,
എനിക്കിഷ്ടം.
നല്ല ടേസ്റ്റ് ആയിട്ടുണ്ട്. നമ്മളൊരു പ്ലേറ്റ് എടുത്ത് ടേസ്റ്റ് നോക്കലാണ്.
മാമ ആക്കിയതുകൊണ്ടാ അറിയില്ല, കുറച്ച് ടേസ്റ്റ് അധികമായിട്ടുണ്ട്.
എന്തെയാ അടിപൊളി.
മറ്റേ സാധനം പയ്യെ തന്നാ മതിയേ.
പിന്നെ ആക്കി കൊടുക്കേണ്ടതില്ല, അതാണ്.
നെല്ലിക്ക എങ്ങനെ ഉണ്ടാ?
സൂപ്പർ ആയിട്ടുണ്ട്.
ഊഫ്, നെത്തിക്കം.
എന്നാ നിങ്ങൾ തിന്നിട്ടാ.
ഓ.
നോ.
ഓ, അച്ഛനാക്കിയതാണ്. എങ്ങനെയുണ്ട്?
അച്ഛൻ അമ്മയാക്കിയതല്ലേ.
കണ്ടിട്ടാന്നല്ലേ, അപ്പൊ മനഃപൂർവ്വാന്നല്ലേ. എന്തായാലും കവി നല്ല ടേസ്റ്റ് ഉണ്ട് കേട്ടാ.
Thank you.
നോക്കി, എന്നാലും ഞാൻ പറഞ്ഞു തന്ന പോലെ ചെയ്തല്ലോ.
വാവ വിളിക്കുന്നുണ്ട്, ഞാൻ പോട്ടെ, ഞാൻ പയ്യെ തന്നെ.
ഓക്കെ, പുതിയ വിശേഷമായിട്ട് നാളെ വരാം. അതുവരെ എല്ലാവർക്കും ബൈ.
ബൈ. നമ്മ തന്നെ.